നമസ്കാരം. ഏഥർ എനർജി എന്ന കമ്പനി ഇലക്ട്രിക് സ്കൂട്ടറുകളിലെ അധിപന്മാരായി മുന്നേറുന്നവരാണ്. തങ്ങളുടെ ഫോർ ഫിഫ്റ്റി സീരീസ് മോഡലുകളിലൂടെ ഇന്ത്യക്കാരുടെ മനസ്സിലേക്ക് കുടിയേറി പാർത്ത ബാംഗ്ലൂരു ആസ്ഥാനപ്പെട്ടുള്ള ഇലക്ട്രിക് സ്റ്റാർട്ടപ്പ് കമ്പനി നമ്മുടെ വാഹന വിപണിയിൽ ഒരു പുതുയുഗത്തിന് തന്നെയായിരുന്നു തുടക്കം കുറിച്ചത്. നിലവിലെ വമ്പന്മാരായ ഓലയെ മറികടക്കാനായില്ല എങ്കിലും പടപൊരുതി നിൽക്കുന്നുണ്ട് ഈ ഒരു ബ്രാൻഡ്. ഇ വി രംഗത്ത് ഒന്നാമനായി കുതിക്കാൻ പുതിയൊരു മോഡലിനും അടുത്തിടെ ഏഥർ രൂപം കൊടുക്കുകയുണ്ടായി. ഫാമിലി സ്കൂട്ടർ എന്ന വിശേഷണവുമായി അവതരിപ്പിച്ച റിസ്തയെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇതിനോടകം പലരും ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്ന മോഡലിനായുള്ള ഡെലിവറി ആരംഭിച്ചിരിക്കുകയാണ് ഏഥർ കമ്പനി ഇപ്പോൾ. പുതിയ rizta ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടറിന്റെ വിതരണം ആരംഭിച്ചതായി കമ്പനിയുടെ സഹസ്ഥാപകനും സിഇഒയുമായ തരുൺ മേത്തയാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചിരിക്കുന്നത്. വെറും ഒരു ലക്ഷത്തി പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ വരെയാണ് റിസ്തയ്ക്ക് വരുന്ന എക്സ് ഷോറൂം വില. അഹമ്മദാബാദ്, പൂനെ, ഡൽഹി, ലക്നൗ, ആഗ്ര, ജയ്പൂർ, നാഗ്പൂർ തുടങ്ങിയ നഗരങ്ങളിലും ആന്ധ്രാപ്രദേശിലുമാണ് ഏഥർ റിസ്തയുടെ ആദ്യഘട്ട ഡെലിവറി ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടർ കേരളം ഉൾപ്പെടെയുള്ള മറ്റെല്ലാ നഗരങ്ങളിലും ഉടൻ തന്നെ എത്തുമെന്നും പ്രതീക്ഷിക്കാം. ബ്രാൻഡിൻ്റെ പുതിയ മോഡലിൻ്റെ നിർമ്മാണം പോയ മാസം, അതായത് ജൂൺ ആദ്യവാരത്തിൽ തന്നെ കമ്പനി തുടങ്ങിയിരുന്നു. ഏഥർ rizta എസ്, സെഡ് എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലും ഏഴ് കളർ ഓപ്ഷനുകളിലും തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. ഇ വിയുടെ ബേസ് മോഡലിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയും അതുപോലെ തന്നെ two point nine kilo watt, അതുപോലെ തന്നെ three point seven kilo watt hour എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനിലും എത്തുന്ന സെഡ് മോഡലിന് യഥാക്രമം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് എക്സ് ഷോറൂം വിലയായി വരുന്നത്. കൂടുതൽ ഫീച്ചറുകൾക്കായി പ്രോ പാക്ക് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ Rizta Z two point nine kilo watt hour മോഡലിന് പതിനയ്യായിരം രൂപയും three point seven kilo watt hour മോഡലിനായി ഇരുപതിനായിരം രൂപയും അധികം മുടക്കേണ്ടി വരും. യൂത്തന്മാരുടെ ഫേവറേറ്റ് മോഡലായ ഫോർ ഫിഫ്റ്റി എക്സ് ഇലക്ട്രിക് സ്കൂട്ടറിനെ അടിസ്ഥാനമാക്കിയാണ് ഏഥർ റിസ്തയും ഒരുക്കിയിരിക്കുന്നത്. മെയിൻ ഫ്രെയിം അതേപടി തുടരുമ്പോൾ ലോവർ സീറ്റ് ഹൈറ്റിനായി പുതിയ സബ് ഫ്രെയിമാണ് ഏഥർ എനർജി ഈ ഒരു വാഹനത്തിന് നൽകിയിരിക്കുന്നത്. ഒന്നിലധികം ബാറ്ററി പാക്കുകളിൽ ഫാമിലി ഇ വി വരുന്നതിനാൽ തന്നെ ഓരോന്നിലും റേഞ്ച് വ്യത്യാസപ്പെടും. റിസ്തയുടെ ഏറ്റവും താങ്ങാനാകുന്ന പതിപ്പിൽ two point nine kilo watt hour ബാറ്ററിയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇത് നൂറ്റിയഞ്ച് കിലോമീറ്റർ റേഞ്ച് വരെയാണ് വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം three point seven kilo watt hour battery pack ഏകദേശം നൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ റേഞ്ചും നൽകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഫ്രെയിമിൽ ഘടിപ്പിച്ചിരിക്കുന്ന P M S electric motor ഉപയോഗിച്ചാണ് ബാറ്ററി സെറ്റ് ചെയ്തിരിക്കുന്നത്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കിയാൽ rizta ഇലക്ട്രിക് സ്കൂട്ടറിന് മൂന്ന് പോയിന്റ് ഏഴ് സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പരമാവധി വേഗം മണിക്കൂറിൽ എൺപത് കിലോമീറ്ററായാണ് ചുരുക്കിയിരിക്കുന്നത്. കൂടുതൽ റേഞ്ച് കൈവരിക്കാനായാണ് ഇത്തരത്തിൽ വേഗപ്പൂട്ട് ഇട്ടിരിക്കുന്നത്. ഫീച്ചറുകളുടെ കാര്യത്തിലേക്ക് നോക്കിയാൽ turn by turn navigation, smart phone connectivity, mono L E D headlamp, L E D tail ലൈറ്റുകൾ, ട്വൽവ് ഇഞ്ച് അലോയ് വീലുകൾ, ടി എഫ് ടി ടച്ച് പ്രാപ്തമാക്കിയ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് കൺസോൾ പോലുള്ള ടെക്കുകളെല്ലാം തന്നെ ഈ ഒരു ഇ വിയിൽ ഏഥർ നൽകുന്നുണ്ട്. ഇന്ത്യയിലെ ഏതൊരു ഇലക്ട്രിക് സ്കൂട്ടറിലും ലഭിക്കുന്നതിൽ വച്ച് ഏറ്റവും വലിയ സീറ്റുമാണ് ഏഥർ rizta ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ഹൈലൈറ്റിലൊന്ന്. പ്രോപാക്കിനൊപ്പം ബേസ് മോഡലിലെ എല്ലാ അധിക സവിശേഷതകളും rizta സെഡ് പതിപ്പിന് ലഭിക്കുമ്പോൾ അധികമായി magic twist, skid control, document storage, ping my scooter, live location share, intercity trip planner, reply to call, WhatsApp എന്നിവയെല്ലാം തന്നെ ഈ ഒരു ഫീച്ചറുകളിൽ കിട്ടുന്നതാണ്. മുപ്പത്തിനാല് ലിറ്റർ കാർഗോ ഏരിയയും അതുപോലെ തന്നെ ഇ വിയുടെ മേന്മയായിട്ടാണ് പറയാനുള്ളത്. മെക്കാനിക്കലായി നോക്കിയാൽ മുൻവശത്തെ ടെലസ്കോപ്പിക് ഫോർക്കുകളും പിന്നിൽ സിംഗിൾ ഷോക്ക് അബ്സോർബറുകളുമാണ് ഇടം പിടിച്ചിരിക്കുന്നത്. ബ്രേക്കിങ്ങിനായി മുന്നിൽ സിംഗിൾ ഡിസ്കും പിന്നിൽ ഡ്രം ബ്രേക്ക് സിസ്റ്റവുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടർ സെഗ്മെന്റിൽ Ola S one, T V S I Cube, Hero Vida V one, Bajaj Chetak, Ampere Nexus പോലുള്ള വമ്പന്മാരുമായിട്ടാണ് ഏഥർ rizta മത്സരിക്കാൻ എത്തുന്നത്.